നാട്ടകം ചിങ്ങവനം പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ പടിക്കൽ ഈ ധർണ നടന്നത്. ബഹുമാനായ കോട്ടയത്തിന്റെ എം എൽ എ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറാണ് ഈ ധർണ സമരം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നും ഏതാണ്ട് മുപ്പത് കോടി രൂപ അനുവദിച്ചിട്ട് ഇന്ന് ആറ് വർഷക്കാലം കഴിഞ്ഞു. ആ ആറ് വർഷക്കാലത്തിനുള്ളിൽ മറിയപ്പള്ളി ടാങ്കിലേക്ക് വെള്ളമെത്തിച്ച് ഏതാണ്ട് പഴയ നാട്ടകം പഞ്ചായത്തിന്റെ ഭാഗമായ ചിങ്ങവനം, നാട്ടകം, മൂലവട്ടം പ്രദേശങ്ങളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് അത്രയും ഫണ്ട് അനുവദിച്ചുകൊണ്ട് പണികൾ ആരംഭിച്ചത്. എന്നാൽ വാട്ടർ അതോറിറ്റിയുടെയും സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകളുടെ അനാസ്ഥ കൊണ്ട് നാഷണൽ ഹൈവേയിൽ കൂടി പൈപ്പിടുവാനായിട്ട് അനുവദിക്കാത്തതിന്റെ പേരിലാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത്. ബഹുമാനായ കോട്ടയത്തിന്റെ പുതിയ പാർലമെന്റ് അംഗം ശ്രീ ഫ്രാൻസിസ് ജോർജ് എം പി കോട്ടയത്ത് ജയിച്ചതിന് ശേഷം അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിലേക്കും നിതിൻ ഗഡ്കരി അടക്കമുള്ള മന്ത്രിയുടേക്ക് നിവേദനം നൽകുകയും നാഷണൽ ഹൈവേയിലെ ഉദ്യോഗസ്ഥന്മാർ സ്ഥലം സന്ദർശിക്കുകയും ഈ ഈ നിൽക്കുന്ന എല്ലാ പൊതുപ്രവർത്തകരും ആ പരിപാടിയിൽ പങ്കെടുത്ത് അവർ വളരെ ഭംഗിയായിട്ട് കൂടി എത്രയും പെട്ടെന്ന് പണി ആരംഭിക്കാമെന്ന് വാക്ക് തരികയും ചെയ്തതാണ്. വാട്ടർ അതോറിറ്റിയുടെ ഈ എ ഇ എം ഡി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തി എം പിയുടെയും എം എൽ എയുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥന്മാർ യോഗം കൂടി എത്രയും പെട്ടെന്ന് പണികൾ ആരംഭിക്കാമെന്ന് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ്. എന്നാൽ നാളിതുവരെയായി അതിന്റെ പണികൾ ആരംഭിക്കുകയോ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുവാനായി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ജനങ്ങളെ കളിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം കോട്ടയം കലക്ടറേറ്റിൽ അടിയന്തരമായിട്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ ഒരു യോഗം വിളിച്ചു. എന്നാൽ സ്ഥലം എം എൽ എയോ കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരെയോ ആ യോഗത്തിലേക്ക് വിളിച്ചില്ല. ഞങ്ങൾ മന്ത്രിയെ തടയുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്ത നാളിതുവരെ മന്ത്രി ഈ കാര്യത്തിൽ ഒരു യോഗവും വിളിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനു വേണ്ടിയുള്ള ഒരു നടപടികളും ആരംഭിക്കാനായിട്ട് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. ചില സംഘടനകൾ ചില സ്ഥലങ്ങളിലൊക്കെ രാത്രികളിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇത് എത്രയും പെട്ടെന്ന് നടക്കണമെന്ന്. അവരുടെ വെറും നാടകമായ സമരമാണ്. അതാണ് ഇന്ന് ഇതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത് കേരള വാട്ടർ അതോറിറ്റി തന്നെയാണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരാണ് ഇന്ന് ഈ പടിക്കൽ സമരം ചെയ്തത്. ഞങ്ങൾക്കും ചില കവലകളിലൊക്കെ നിന്ന് ചെറിയ ചെറിയ സമരങ്ങളൊക്കെ നടത്താം, പക്ഷേ അതുകൊണ്ടൊന്നും പ്രയോജനമില്ല. വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റും കണ്ണു തുറക്കാതെ നാട്ടകത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണത്തില്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയാണ് കോൺഗ്രസിന്റെയും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരടക്കുന്ന ഒരു ടീം ഇവിടെ വന്ന് ഈ സമരം നടത്തുകയും ഇത് ഉദ്ഘാടനം ചെയ്യാൻ തിരുവഞ്ചൂർ സാർ വരികയും ചെയ്തു. ഏതായാലും ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ലാസ്റ്റോടുകൂടി നമുക്കറിയാം നോട്ടിഫിക്കേഷൻ വരും. അതിനു മുമ്പ് ഈ പണികൾ ആരംഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം കോട്ടയത്തെ ജനങ്ങളോട്, എം എൽ എയോട് കാണിക്കുന്ന അനാസ്ഥ, പ്രത്യേകിച്ച് കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസ് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച്, പ്രത്യേകിച്ച് നാട്ടകം മേഖലയിലെ വൻപിച്ച ആറ് കൗൺസിലർമാരെ വിജയിച്ചതിന്റെ ഒരു വൈരാഗ്യം ഈ ഗവൺമെന്റ് ഉണ്ടാകും, മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാകും എന്നുള്ളൊരു യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് പ്രത്യേകിച്ച് കേരള കോൺഗ്രസിന്റെ ഒരു കൗൺസിലറെ തന്നെ നമ്മൾ നിരന്തര പ്രാവശ്യം അദ്ദേഹം കൗൺസിലർ, അദ്ദേഹത്തെ തോൽപ്പിച്ചതിന്റെ വൈരാഗ്യവും ഈ ഇതിനകത്ത് ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ആവശ്യം അതൊന്നുമല്ല. നാട്ടകം ചിങ്ങവനം പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി അടിയന്തര നടപടി സ്വീകരിക്കണം. ഏതായാലും ഞങ്ങളുടെ എം എൽ എ നമ്മുടെ എം എൽ എ ഈ തിരുവഞ്ചൂർ സാർ പറഞ്ഞു, മെയ് മാസത്തിൽ ഉറപ്പായി ഈ പണികൾ ആരംഭിക്കും, ഇവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാവും, അതിനോട് യാതൊരു തർക്കവും വേണ്ട. അതിനുശേഷം മിനിറ്റുകൾക്കുള്ളിൽ, ദിവസങ്ങൾക്കുള്ളിൽ പണികൾ ആരംഭിച്ച് മറിയപ്പള്ളി ടാങ്കിൽ വെള്ളമെത്തും. ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണം. എങ്കിലും ഫെബ്രുവരി മാസമായ ജനുവരി പോലും ആ തീർന്നില്ല. ഇപ്പോൾ തന്നെ വളരെ വളരെ ഗൗരവമായ വളർച്ച ഇത് വന്നിരിക്കുകയാണ്. ഇപ്പൊ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിലെ വരൾച്ചയ്ക്ക് കുടിവെള്ളം കൊടുക്കുവാൻ അടിയന്തരമായ നടപടി വാട്ടർ അതോറിറ്റി സ്വീകരിക്കണം. ഈ പണികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആ പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ വാട്ടർ അതോറിറ്റി വണ്ടിയിൽ വെള്ളം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്.